ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Mridula Sadanandan. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് മുളപ്പിച്ച ചെറുപയർ വെച്ചിട്ടൊരു അടിപൊളി തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എന്ത് സാധനം മുളപ്പിച്ച് കഴിക്കുമ്പോൾ അതിന് കൂടുതലായിട്ട് പോഷക സമൃദ്ധമാവുകയാണ് ചെയ്യണത്. അപ്പം ഞാനിന്ന് മുളപ്പിച്ച ചെറുപയർ വെച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കണത്. അപ്പം ഞാനതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണതുള്ളത് കാണിച്ചു തരാം. ചെറുപയർ തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ ചെറുപയർ ഇത്രയും ചെറുപയർ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇന്നലെ രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരം അരിച്ച് കഴുകിയിട്ട് ഞാനിങ്ങനെ വാരം വെച്ചു. വാരം വെച്ചിട്ടതിന് ശേഷമാണ് നമുക്കിത് മുളച്ച് വരുന്നത്. നല്ലോണം വെള്ളമൊക്കെ ഇങ്ങനെ പോയതിന് ശേഷം അടച്ചു വെക്കുക നന്നായിട്ട്. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും പിന്നെ കുറച്ച് ഇങ്ങനെ മുള വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഇതൊരു ഒരു മൂന്ന് മൂന്നര നാല് മണിക്കാണ് ഇപ്പോൾ ഉണ്ടാക്കണത് ഞാൻ. അപ്പോൾ അപ്പോഴേക്കും കണ്ടില്ലേ ഇത്രയും മുള പൊന്തിക്കണ കണ്ടില്ലേ, നല്ല കണ്ടോ വെളുത്ത കളറിൽ ഇങ്ങനെ പൊന്തി ഇത്രയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനിത് ഒന്നും കൂടി ഇരിക്കുക ശേഷം പിന്നെയും മുളച്ച് വരും. അപ്പൊ ഇങ്ങനെ മുളച്ചിട്ടുള്ള ചെറുപയറോട് ഉണ്ടാക്കണതാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പൊ ഇത്രയും ചെറുപയർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചെറിയൊരു മുറി നാളികേരം ചെറുകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, ചെറിയ ഉള്ളി ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കണത്. ചെറിയ ഉള്ളി ഇട്ടാലാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ ഞാൻ ചെറിയ ഉള്ളി എടുത്തിരിക്കണത്. അത് ഞാൻ ചെറിയ ഉള്ളി കുറച്ച് നല്ലോണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തോളൂ കേട്ടോ. ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ചെറിയ ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ചെറിയ ഉള്ളി വളരെ നല്ലതുമാണല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ലോണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സവാള എടുക്കാട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ പച്ചമുളക്, ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനായിട്ടൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയ എരിവില്ലാത്തതെന്ന ആവശ്യത്തിന് എരിവുണ്ട്. അപ്പം അതിനനുസരിച്ച് ഞാൻ ഒരു മൂന്ന് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് പച്ചമുളക്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ കടുക് വേണം. രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഈ കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ചെറുപയർ തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കടുക് ഒന്നുകൂടി പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ ചെറിയ ഉള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഒന്നിങ്ങോട്ട് വളണ്ടി വരട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് രണ്ടും കൂടി ഒരുമിച്ചിരുന്നിട്ടായിക്കോളും. പച്ചമുളക് നല്ല ചെറുതാക്കി അരിഞ്ഞാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല കുനു കുനുങ്ങനെ അരിഞ്ഞു കൊടുക്കുക. ഇതൊന്ന് വളണ്ടി വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അപ്പോൾ പെട്ടെന്ന് വളണ്ടി വന്നോളും. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് വളണ്ടി വരട്ടെ. ഏകദേശം വളണ്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടാട്ടാ. ആ മഞ്ഞൾപ്പൊടിയും കൂടി ഒന്നിങ്ങോട്ട് വളണ്ടി വരട്ടെ. ഒന്ന് പച്ചച്ചൊവയൊക്കെ ഒന്ന് മാറി ഇങ്ങോട്ട് വരട്ടെ. ഇനിയിപ്പോ നമ്മളുണ്ടല്ലോ ഇത് ഇത് ഈ പിന്നെ ചെറുപയറിന് അധികം വേവൊന്നുമില്ല ഈ മുളപ്പിക്കൽ കഴിഞ്ഞാലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മുളപ്പിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാ, ഭയങ്കര ടേസ്റ്റാ. പിന്നെ അത് വല്ലാതെ വേവിക്കണമെന്നൊന്നുമില്ല. നമുക്കിത് ചായക്കൊപ്പം കൂട്ടി കഴിക്കാനും പറ്റും, ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മളുടെ ഉള്ളി ഇവിടെ വളണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുപയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് മുള വന്നിരിക്കണ കണ്ടില്ലേ? നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊരു വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചെറു തീയിൽ കിടന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വെന്താൽ മതി. വല്ലാതെ വേവേണ്ട ആവശ്യം വരുന്നില്ല. കുറച്ചും കൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
നമുക്കിതൊന്ന് അങ്ങോട്ട് അടച്ചു വെക്കാം. ചെറു തീയിൽ കിടന്നിട്ട് നന്നായി ഒന്നുണ്ട് വെന്ത് വരട്ടെ. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നാളികേരം ചിരകി വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ചിരകിയത് ഇട്ടതിൻ്റെ ശേഷം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് തോരനായിട്ട് കഴിക്കുകയും ചെയ്യാം, അതേപോലെ നമുക്കിപ്പോൾ വൈകുന്നേരം ചായക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാം. ഭയങ്കര സ്വാദാണ്. അപ്പം നല്ല കട്ടൻ ചായ വേണം തന്നെ, കട്ടൻ ചായക്ക് കഴിക്കാനാ സ്വാദ്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. ആ നാളികേരം നല്ലോണം ഒന്ന് അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അങ്ങനെ നമ്മുടെ മുളപ്പിച്ച ചെറുപയർ വെച്ചിട്ടുള്ള ഹെൽത്തി തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇങ്ങനെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് എടുത്ത് ഉണ്ടാക്കാൻ പറ്റും, കണ്ടില്ലേ? അതേപോലെ തന്നെയാണ് ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ നല്ലതാണത്. പിന്നെ ഇത് നമുക്ക് കഞ്ഞീൻ്റെ ഒപ്പം കഴിക്കാം, ചോറിൻ്റെ ഒപ്പം കഴിക്കാം, അങ്ങനെയൊക്കെ തോരനായിട്ട് ഉപയോഗിക്കാം. അതേ അതിലും ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് വൈകുന്നേരം ചായ ഉണ്ടാക്കുന്ന സമയത്ത് കട്ടൻ ചായ കേട്ടാ, കട്ടൻ ചായക്ക് ഇത് ഒരു പാത്രത്തിൽ കുറച്ച് കൊണ്ടുവന്നേക്കുക, സ്പൂണോണ്ട് കോരി ഇങ്ങനെ കഴിക്കുക, അതിൻ്റെ ഒപ്പം കട്ടൻ ചായയും കഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിച്ചോളൂ. അപ്പം നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.